വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധിക്കെതിരെ അപ്പീലില്ല എന്ന് പറയുന്നു. അത് വഖഫ് ആക്ടിലെ സെക്ഷൻ എൺപത്തി മൂന്ന് ഒമ്പത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇതിൽ അപ്പീലില്ല. പക്ഷേ അതിൻ്റെ പ്രൊവൈസോ കൂടി വായിക്കണം, അത് നിയമമാണ്. പ്രൊവൈസോയിൽ പറയുന്നത് ഇതിനെതിരെയുള്ള പരാതിയിൽ ഹൈക്കോടതിക്ക് തിരുത്തുവാനോ റദ്ദ് ചെയ്യാനോ അല്ലെങ്കിൽ ശരിവെക്കാനോ ഉള്ള അധികാരമുണ്ട്. എന്നുവെച്ചാൽ അവിടെ പരാതി കൊടുക്കാം, സമീപിക്കാം എന്നാണ്.
ഹൈക്കോടതിയെ സമീപിക്കാം സമീപിക്കാം
ഇനി ഇതിൻ്റെ അപ്പുറത്ത് വശം എന്താ? ദേവസ്വം നിയമത്തിൽ കളക്ടർ ഒപ്പിക്കാൻ പോയി, ഇപ്പുറത്താണെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ പരാതി കൊടുക്കാം. പക്ഷേ ദേവസ്വം നിയമം കെ എൽ സി ബാധകമാണ്. കെ എൽ സിയുടെ സെക്ഷൻ ഇരുപത് വ്യക്തമായി പറയുന്നു, യാതൊരു വ്യവഹാരങ്ങളും യാതൊരു സിവിൽ കോടതിയിലും നിൽക്കില്ല. ഇതിനെതിരെ ഒരു സിവിൽ കോടതിയും സമീപിക്കാൻ കഴിയ പറ്റില്ല.
സമീപിക്കാൻ പറ്റില്ല.
ഹൈക്കോടതിയിലും അപ്പീലല്ല, റിട്ട് കൊടുക്കാം.
ഓക്കെ,
അതാണ് നിയമം. ഇരുപത് എ അതിനേക്കാൾ വ്യക്തമായി പറയുന്നുണ്ട്, ഇവർക്ക് സിവിൽ കോടതിക്ക് ജൂറിസ്ഡിക്ഷൻ, അതായത് അധികാരപരിധിയില്ല ഇക്കാര്യത്തിൽ എന്ന് പറയുന്നത്. മറ്റിടത്ത് സിവിൽ കോടതിയുടെ അധികാരമുള്ള ഒരു സംവിധാനത്തെ സമീപിക്കാൻ അവസരമുണ്ട് എന്നതാണ് സത്യം. എന്നിട്ടും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന നിലയിലാണ് ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്. പിന്നെ പ്രധാനമായും ഉള്ള ഈ അമെൻമെൻറ്റ് നമ്മൾ എതിർക്കുന്നത്, സെൻട്രൽ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും അംഗങ്ങളെ നിശ്ചയിക്കുമ്പോൾ മുസ്ലിം അല്ലാത്ത രണ്ട് പേരെങ്കിലും മിനിമം ഉണ്ടാകണം എന്നാണ് ഭേദഗതിയിൽ പറയുന്നത്.
പുതിയ ഭേദഗതിയിൽ
ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം ആകണമെന്നില്ല, അപ്പോൾ അല്ലാത്തവർക്കും ആകാം. ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ്. ഇത് സത്യത്തിൽ ഈ വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണൽ ഇത് കൈകാര്യം ചെയ്യുന്ന കേസുകൾ ഒരു അഞ്ച് ശതമാനം കേസുകൾ മാത്രമേ വസ്തു സംബന്ധിച്ചുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനവും പള്ളിയിലെ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് ശരിയല്ല, അവിടെ സെക്രട്ടറി അഴിമതി നടത്തി, കണക്ക് ശരിയല്ല, ഈ ആരാധന ഇതുവരെ നടന്നു വന്നിരുന്ന ക്രമത്തിൽ നിന്നും മാറി പുതിയതുണ്ടാക്കുന്നു, ഇത്തരം പരാതികളാണ്.
രീതികൾക്കെല്ലാം ഇപ്പോൾ ചെയ്യുന്നു.
ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ബോർഡിൽ സ്വാഭാവികമായി ആ മതവിഭാഗത്തിൽപ്പെട്ടവർ ഉണ്ടാ ആയിരിക്കലാണ് നല്ലത് എന്നതുകൊണ്ടാണ് ആ അവരുടെ അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഏഴ് ശതമാനം വരുമാനത്തിൻ്റെ ഏഴ് ശതമാനം വഖഫ് ബോർഡിൽ ടാക്സായി കൊടുക്കണം. അത് ഉപയോഗിച്ചാണ് വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സംവിധാനം അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത് അവരുടെ മതപരമായ കാര്യങ്ങൾക്ക് ആ നിലയിലാണ് ഇത് പോയിരുന്നത്. അത് മറ്റുള്ളവർക്ക് കൂടി കയറുകയും ഇന്നത്തെ സാഹചര്യത്തിൽ അത് പുതിയ തർക്കങ്ങൾക്കും പുതിയ വ്യാഖ്യാനങ്ങൾക്കും ഇട നൽകുകയും ചെയ്യുന്ന നിലയിലേക്ക് ഈ ഭേദഗതി കൊണ്ടു കൊണ്ടുപോകും. ഇത് അപ്പുറത്ത് ദേവസ്വം നിയമത്തിലെ സ്ഥിതി എന്താ? ദേവസ്വം നിയമത്തിൽ സെക്ഷൻ ഇരുപത്തൊമ്പത് രണ്ട് പറയുന്നു കമ്മീഷണർ ഹിന്ദു ആയിരിക്കണം. അതിലെ നാല് ഒന്ന് പറയുന്നു ദേവസ്വം ബോർഡിൽ അംഗങ്ങളാകുന്നവർ, ബോർഡ് മെമ്പർമാർ ഹിന്ദു ആയിരിക്കണം. ഇനി ഹിന്ദുവിൻ്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. രണ്ട് എ എ ഡെഫിനിഷൻ പറയുന്നത് ഒരു ഹിന്ദുവായി ജനിച്ച അല്ലെങ്കിൽ പരിവർത്തനം ചെയ്ത് ഹിന്ദുവായ ഒരാളായാൽ പോരാ, ആ പേരിൽ ഹിന്ദുവായാൽ പോരാ, അയാൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കണം. അങ്ങനെയുള്ള ഒരു ഹിന്ദുവിനെ ഈ ദേവസ്വം ബോർഡ് മെമ്പറാകാൻ പറ്റൂ, ദേവസ്വം കമ്മീഷണറാകാൻ പറ്റൂ. മറ്റിടത്ത് പേര് തന്നെ ഉള്ളൊരു മുസ്ലിമിനാകാമെന്നാണ് നിയമം. അതുകൊണ്ട് വെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാത്തവർ സി സി ഒ ആയും അതുപോലെ ബോർഡ് മെമ്പർമാരും മാരും ആയും വഖഫ് ബോർഡിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതുപോലും ഇപ്പോൾ എടുത്തു കളയുന്നു. അത് പുതിയൊരു കടന്നുകയറ്റമായി ആ സമൂഹം കാണും. അതൊരു നല്ല കീഴ്വഴക്കമായിരിക്കില്ല. അതുകൊണ്ടാണ് അതിനെ എതിർക്കുന്നത്.